കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ബഹുമാന്യനായ രമേശ് ബാബുവും സംയുക്തമായി ഈ ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഈ പരിപാടി ഇവിടെ വെച്ച് ആരംഭിച്ചു. എല്ലാവർക്കും ഈ ക്ലബിന്റെ പേരിലും ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും നന്ദി. 4197 വണ്ടിയുടെ RC വണ്ടിയുടെ ഓണർ ആവശ്യമാണ്.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഞാനിപ്പോൾ ഉള്ളത് ചെറുവാടിയിലാണ്. ചെറുവാടിയിൽ പാടത്ത് നമ്മളെ വണ്ടിപ്പൂട്ട് മത്സരം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയാണുള്ളത്. kayaking മത്സരത്തോടനുബന്ധിച്ച്, അതായത് 2025 kayaking മത്സരത്തോടനുബന്ധിച്ച് നടത്തുന്ന വണ്ടിപൂട്ട് മത്സരമാണ് കേട്ടോ ഇപ്പോൾ നടത്തുന്നത്.
പ്രിയമുള്ളവരെ, മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് 8 പഞ്ചായത്തുകളെ പുതിയതായി ചേർത്തുകൊണ്ട് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം
അടിപൊളി മത്സരം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ചെളിയിൽ നിന്നൊക്കെയുള്ള അടിപൊളി മത്സരമാണ് കേട്ടോ.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന് സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷം അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഏറ്റവും ഭംഗിയായിട്ട്, ഏറ്റവും ജനകീയമായിട്ട് നമുക്ക് മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് ആയിരം ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ സാധിച്ചു. വരും വർഷങ്ങളിലും ഏറ്റവും നല്ല രീതിയിൽ മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ടുള്ള ഇവന്റുകളിൽ പങ്കാളിയാകുവാനായിട്ട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന് സാധിക്കട്ടെ. അതുപോലെ തന്നെ.
ഇതിന്റെ അഡ്വഞ്ചർ ക്ലബിന്റെ മെയിൻ ആളായ ശംഭു നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ ശംഭു ഇതിനെക്കുറിച്ച് കൂടുതൽ പറയട്ടോ. അപ്പം ഇതെങ്ങനെയാണ് ഇത്രയും ആളുകളെ വരുത്താനൊക്കെ ഉണ്ടായ പരസ്യമോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
നമ്മള്
ആളുകൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ താല്പര്യം വരുന്നത്, എങ്ങനെയാണ്?
ആളുകൾക്ക് ഒരു പൊതുവെ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ ഓഫ് റോഡിങ് ഭയങ്കര ക്രൈസാണ്. പ്രത്യേകിച്ച് ചളിയിലാകുമ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മളെ പേജിൽ, ഇൻസ്റ്റാ പേജിൽ ഒരു പരസ്യം മാത്രമേ കൊടുത്തുള്ളൂ. അത് കണ്ടിട്ടാണ് ഇത്ര ആളുകൾ, ഇനി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ എൻട്രി 30 ഒതുക്കി.
30 ക്ലോസ് ചെയ്തു. അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ആദ്യം വരുന്ന 30 വണ്ടി.
കാരണം ആദ്യം വരുന്നത്, അതായത് വണ്ടികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യം കാണിച്ചു.
അതെ അതെ
പക്ഷെ നമ്മളെ സമയപരിമിതി മൂലം ഇവര് പിന്നെ അത് നിർത്തിയതാണ്. പിന്നെ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്.
അതെ അതെ, എല്ലാവർക്കും കാണാം, ഗാലറിയിൽ ഇരുന്ന് കാണും പോലെ കാണാം.
അതെ അതെ അതെ. അപ്പം വരും
അതുകൊണ്ടാണ് ഈ സ്ഥലം ചൂസ് വരും വർഷം ഇതിനേക്കാൾ ഉഷാറായിട്ട് നമ്മൾ വീണ്ടും വരും.
ഓക്കെ, അപ്പം ഈ മത്സരങ്ങൾ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഗംഭീരമായിട്ടാണ് ഓരോരുത്തരും മത്സരിക്കുന്നത്. ഗംഭീര, എന്താ പറയുക, നമുക്കൊക്കെ കണ്ണിനെ പിന്നെ നമ്മൾ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ് ഓരോരുത്തരും കാഴ്ചവെക്കുന്നത് കേട്ടോ. അപ്പൊ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് 30ഓളം വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ മത്സരത്തിന്.